നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. യുവനടിയുടെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് MLA-യുമായ rahul മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് പാലക്കാട്ട് MLA ഓഫീസിലേക്ക് രാത്രി bjp പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. മാർച്ചിൽ പങ്കെടുത്ത C കൃഷ്ണകുമാറിനെയും പോലീസ് തടഞ്ഞു. MLA-യും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി എഴുത്തുകാരി ഹണി ഭാസ്കർ. രാഹുൽ തന്നോട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചാറ്റ് ചെയ്ത ശേഷം ഇതേക്കുറിച്ച് മറ്റുള്ള ആളുകളോട് മോശമായി പറഞ്ഞുവെന്നാണ് ഹണി ഭാസ്കർ ആരോപിക്കുന്നത്. രാഹുലിന്റെ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ച് ഷാഫി പറമ്പിലിന് അറിയാമെന്നും എന്നാൽ അയാളിൽ എത്തുന്ന പരാതികളൊന്നും എവിടെയും എത്താതെ പോവുകയാണെന്നും ഹണി പറഞ്ഞു. ഓണം അടുത്തതോടെ നാട്ടിലെത്താൻ യാത്രാ ടിക്കറ്റുകൾക്കായി മറുനാടൻ മലയാളികൾ നെട്ടോട്ടത്തിൽ. ബംഗളൂരു, ചെന്നൈ തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ ജോലി ചെയ്യുന്നവരും വിദ്യാർത്ഥികളും ട്രെയിൻ ടിക്കറ്റിന് ശ്രമിക്കുമ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് 100-ന് മുകളിലാണ്. കേരളത്തിൽ തെക്കൻ വടക്കൻ ജില്ലകളിൽ കഴിയുന്നവരും എങ്ങനെ നാട് പിടിക്കുമെന്നറിയാതെ വട്ടം കറങ്ങുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് വടക്കോട്ടുള്ള രാത്രികാല ട്രെയിനിൽ ഒന്നും സെപ്റ്റംബർ പകുതി വരെ ടിക്കറ്റ് ബുക്കിംഗ് സാധിക്കുന്നില്ല. കണ്ണൂർ ഉരുവച്ചാലിൽ തീ കൊളുത്തി കൊല്ലാനുള്ള ശ്രമത്തിനിടെ പൊള്ളലേറ്റ യുവതി മരിച്ചു. ഉരുവച്ചാലിലെ കാരപ്രത്ത് ഹൌസിൽ അജീഷിന്റെ ഭാര്യ പ്രവീണയാണ് മരിച്ചത്. 39 വയസ്സായിരുന്നു. ഇരിക്കൂറിന് സമീപം പെരുവളത്ത് പറമ്പിൽ കൂട്ടാവില്ല പട്ടേരി ഹൌസിൽ ജിജേഷാണ് പ്രവീണയുടെ ശരീരത്തിൽ ഇന്നലെ ഉച്ചയോടെ പെട്രോൾ ഒഴിച്ചത്. ആക്രമിക്കാനുള്ള ശ്രമത്തിനിടെ ജിജേഷിനും പൊള്ളലേറ്റിരുന്നു. ജിജേഷിനെതിരെ വധശ്രമത്തിന് കേസെടുത്ത്. ഇരുവരും പരിചയക്കാരാണെന്നും വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നും കരുതുന്നതായും പോലീസ് പറഞ്ഞു. ജനപ്രതിനിധിയായ യുവനേതാവിനെതിരെ ഗുരുതര ആരോപണമാണ് പുതുമുഖ നടി റിനി ആൻ ജോർജ് ഉയർത്തിയിരിക്കുന്നതെന്ന് നേതാവിൽ നിന്നും മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അശ്ലീല സന്ദേശങ്ങൾ അയക്കുന്നത് പോലുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും നടി പറഞ്ഞിരുന്നു. ചാനൽ ചർച്ചകളിലും സമരമുഖങ്ങളിലുമൊക്കെ സ്ഥിരം കാണാറുള്ള ആളാണ് നേതാവെന്നും അയാളുടെ പ്രസ്ഥാനത്തിന് ധാർമ്മികതയുണ്ടെങ്കിൽ അയാളെപ്പോലെ യുവ നേതാക്കളെ നിയന്ത്രിക്കാൻ തയ്യാറാകണമെന്നും അവർ പറഞ്ഞിരുന്നു. എന്നാൽ അതിനു പിന്നാലെ ഇപ്പോൾ ചർച്ചയാകുന്നത് bjp നേതാവ് യുവരാജ് ഗോകുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. കോൺഗ്രസ് പാർട്ടിയിലെ സത്യസന്ധനായ കോഴിയാണ് അയാൾ എന്നാണ് യുവരാജ് ഗോകുൽ പറയുന്നത്. പണ്ടൊക്കെ പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പോൾ കയ്യോടെ കിട്ടുന്നുണ്ടെന്നും യുവരാജ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ഈയിടെ മ്യാൻമാറിൽ നിന്നും അസം വഴിയും ബംഗാൾ വഴിയും നുഴഞ്ഞുകയറിയ 40,000 റോഹിംഗ്യൻ മുസ്ലിങ്ങളെ ജമ്മു കാശ്മീരിൽ എത്തിച്ച് ഇന്ത്യൻ സൈനിക ക്യാമ്പിന് ചുറ്റുമായി തമ്പടിപ്പിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ച് സാമൂഹ്യ നിരീക്ഷകൻ ജെ സായി ദീപക്. അനധികൃത മുസ്ലിം കുടിയേറ്റക്കാരെ ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമാറിൽ നിന്നും ഇന്ത്യയിൽ എത്തിക്കുന്നതിന് എണ്ണയിട്ട യന്ത്രം പോലെ ഒരു സംവിധാനം പ്രവർത്തിച്ചു വരുന്നുണ്ടെന്നും ഇതായിരിക്കും ഭാരതത്തിന്റെ ഭാവിയിലെ വെല്ലുവിളിയെന്നും ജെ സായി ദീപക്. റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന എണ്ണ ശുദ്ധീകരിച്ച് യൂറോപ്പിലേക്ക് ഉൾപ്പെടെയുള്ള വിപണികളിൽ മറിച്ചു വിൽക്കുന്നതിലൂടെ ഇന്ത്യൻ കമ്പനികൾ വൻ ലാഭം കൊയ്യുന്നുവെന്ന് US. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തുന്ന അമേരിക്കയുടെ ഭീഷണിക്കിടെ റഷ്യ ഇന്ത്യക്ക് 5% വിലക്കിഴിവോടെ എണ്ണ നൽകുമെന്ന് അറിയിച്ചു. ക്രിമിനൽ കേസ് പ്രതിയായി ജയിലഴിക്കുള്ളിൽ കിടന്ന് ഭരിക്കാൻ ഒരു പൊതുപ്രവർത്തകനും യാതൊരു അവകാശവുമില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit sha. ജയിലിൽ കിടന്ന് സംസ്ഥാനം ഭരിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഇത് അന്യായമാണെന്നും amit sha പറഞ്ഞു. 5 വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റത്തിന് അറസ്റ്റിലായി 30 ദിവസം ജയിലിൽ കഴിയുന്ന മന്ത്രിമാരെ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തുന്ന ഭരണഘടനാ ഭേദഗതി ബിൽ അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലിപുലേഖ് ചുരം വഴി ചൈനയുമായുള്ള വ്യാപാരം പുനരാരംഭിക്കുന്നതിനെതിരായി നേപ്പാളിന്റെ എതിർപ്പ് തള്ളി ഇന്ത്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു ലിപുലേഖ് ചുരം, ഷിഷ്പിക്കി ചുരം, നാഥുല ചുരം എന്നീ പാതകൾ വഴി അതിർത്തി വ്യാപാരം ആരംഭിക്കാൻ ധാരണയായത്. മഹാകാളി നദിയുടെ കിഴക്ക് സ്ഥിതി ചെയ്യുന്ന ലിംബിയാധുര, ലിപുലേഖ്, കാലാപാനി എന്നിവ നേപ്പാളിന്റെ അവിഭാജ്യ ഭാഗങ്ങളാണെന്ന് നേപ്പാൾ സർക്കാരിന്റെ നിലപാട്. നേപ്പാളിന്റെ നിലപാട് അന്യായവും അംഗീകരിക്കാൻ കഴിയാത്തതും ചരിത്രപരമായ വസ്തുതകൾക്ക് നിരക്കാത്തതുമാണെന്ന് ഇന്ത്യയുടെ പ്രതികരണം. ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. 1954-ൽ ലിപുലേഖ് ചുരം വഴി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി വ്യാപാരം ആരംഭിച്ചതാണ്. ഇത് പതിറ്റാണ്ടുകളായി നടന്നുവരുന്നു. കോവിഡും മറ്റ് സംഭവ വികാസങ്ങൾ എന്നിവ കാരണം വ്യാപാരം ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ തടസ്സപ്പെട്ടിരുന്നു. ഇരു രാജ്യങ്ങളും അത് പുനരാരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഭാരതത്തിന്റെ ആണവായുധ വാഹക ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അഗ്നി 5 വിജയകരമായി പരീക്ഷിച്ചെന്ന് പ്രതിരോധ മന്ത്രാലയം. ഒഡീഷയിലെ ചാന്ദിപ്പൂരിലുള്ള ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നാണ് മിസൈൽ പരീക്ഷിച്ചത്. ഭാരതത്തിന്റെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി 5000 കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലാണ് അഗ്നി 5. 6 വയസ്സുള്ള മകന്റെ കൊലപാതകത്തിന് 40-കാരിയായ സിൻഡി റോഡ്രിഗസ് സിംഗിനെ FBI ഇന്ത്യയിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. 7 മാസത്തിനിടെ പിടിക്കപ്പെട്ട നാലാമത്തെ മോസ്റ്റ് വാണ്ടഡ് ഒളിച്ചോട്ടക്കാരിയാണ് അവർ. പ്രധാനമന്ത്രിമാരെയും മുഖ്യമന്ത്രിമാരെയും തുടർച്ചയായി 30 ദിവസം അറസ്റ്റ് ചെയ്താൽ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ സാധ്യതയുള്ള 3 വിവാദ ബില്ലുകൾ സർക്കാർ അവതരിപ്പിച്ചതോടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit sha യും കോൺഗ്രസ് MP KC വേണുഗോപാലും തമ്മിൽ ബുധനാഴ്ച ലോക്സഭയിൽ രൂക്ഷമായ വാക്പോർ പൊട്ടിപ്പുറപ്പെട്ടു. 2010-ലെ സൊഹറാബുദ്ദീൻ ഷെയ്ഖ് വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ amit sha യെ അറസ്റ്റ് ചെയ്തതായി ആരോപിച്ച് KC Venugopal അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായ ആക്രമണം അഴിച്ചുവിട്ടു. amit sha പെട്ടെന്ന് തന്നെ തിരിച്ചടിച്ചു. ഒരു വ്യാജ കേസിൽ കുടുങ്ങിയിട്ടും ഞാൻ രാജിവെച്ചിരുന്നു. കുറ്റവിമുക്തനാക്കപ്പെടുന്നതിനു മുമ്പ് ഒരു ഭരണഘടനാ പദവി പോലും വഹിച്ചിരുന്നില്ല. നിങ്ങൾ എന്നെ ധാർമ്മികത പഠിപ്പിക്കുമോ? അദ്ദേഹം ഇടിമുഴക്കത്തോടെ ചോദിച്ചു. ജമ്മുകാശ്മീർ സംസ്ഥാന പദവി ബിൽ amit sha ലോക്സഭയിൽ അവതരിപ്പിച്ചതോടെ കേന്ദ്രഭരണ പ്രദേശത്തുടനീളം പുതുതായി അർദ്ധസൈനിക വിഭാഗങ്ങളെ വിന്യസിക്കാൻ ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിട്ടു. വ്യാപാര താരിഫുകളെ ചൊല്ലി ഇന്ത്യയും USും തമ്മിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷത്തിനിടയിൽ ഇന്ത്യയുമായുള്ള വർഷങ്ങളായി നിലനിൽക്കുന്ന ബന്ധത്തിന് തുരങ്കം വയ്ക്കരുതെന്ന് ഐക്യരാഷ്ട്രസഭയിലെ മുൻ US ambassador Nikki Haley അമേരിക്കയോട് ആവശ്യപ്പെട്ടു.
പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇന്ത്യൻ ഇറക്കുമതികൾക്ക് 25% പരസ്പര തീരുവയും റഷ്യയുമായുള്ള ന്യൂഡൽഹിയുടെ വ്യാപാരത്തിന് 25% അധിക പിഴയും ചുമത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് അവരുടെ അഭിപ്രായങ്ങൾ. കമ്മ്യൂണിസ്റ്റ് ചൈനയെ നേരിടുന്നതിൽ നിർണായകമായതിനാൽ ഇന്ത്യ ഒരു സുഹൃത്തായി കാണണമെന്നും ഹാലി എടുത്തു പറഞ്ഞു. അമേരിക്കയിൽ നിന്ന് മടങ്ങുമ്പോൾ 3 ജെറ്റുകളിൽ ഇന്ധനം നിറയ്ക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin ഏകദേശം $250,000, ഏകദേശം 2.2 കോടി രൂപ പണമായി നൽകേണ്ടി വന്നതായി സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞു. ഓഗസ്റ്റ് 15-ന് US president Donald ട്രംപുമായുള്ള ഉന്നതതല കൂടിക്കാഴ്ചയ്ക്കായി putin അലാസ്കയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ചുവപ്പ് പരവതാനി സ്വീകരണം ലഭിച്ചു. എന്നാൽ US ഉപരോധങ്ങളുടെ നേരിട്ടുള്ള ഫലമായാണ് ജെറ്റ് ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള ചെലവ് അദ്ദേഹത്തിന്റെ പ്രതിനിധി സംഘത്തിന് പണമായി നൽകേണ്ടി വന്നതെന്ന് റൂബിയോ വിശദീകരിച്ചു. ഇന്ധനം തീരുന്നതുവരെ നക്ഷത്രങ്ങൾ ദശലക്ഷക്കണക്കിന് മുതൽ ട്രില്യൺ വർഷങ്ങൾ വരെ ജീവിക്കാൻ കഴിയും. ഏറ്റവും വലിയ നക്ഷത്രങ്ങൾ സൂപ്പർനോവ എന്നറിയപ്പെടുന്ന സ്ഫോടനത്തിലൂടെ പുറത്തേക്ക് പോകുന്നു. ബഹിരാകാശത്തെ മിൽക്കി വേ ഗാലക്സിയിൽ ഒരു സൂപ്പർനോവ സ്ഫോടനത്തിനിടെ മരിക്കുന്ന ഒരു നക്ഷത്രത്തിന്റെ ഉൾഭാഗം ശാസ്ത്രജ്ഞർ കണ്ടെത്തി. മിൽക്കി വേയിൽ സ്ഥിതി ചെയ്യുന്ന 2021 YFJ എന്ന സൂപ്പർനോവയുടെ ഹൈഡ്രജന്റെയും ഹീലിയത്തിന്റെയും പുറം പാളികൾ പോയതിനെ തുടർന്ന് സിലിക്കണിന്റെയും സൾഫേറ്റിന്റെയും ഇടതൂർന്ന ആന്തരിക പാളികൾ തുറന്നുകാട്ടി. വലിയ നക്ഷത്രങ്ങൾ അവയുടെ ജീവിതാവസാനത്തോട് അടുക്കുമ്പോൾ എങ്ങനെ കാണപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ശാസ്ത്രജ്ഞരുടെ ആശയങ്ങൾക്ക് ഈ കണ്ടെത്തൽ തെളിവ് നൽകുന്നു. പുറത്ത് ഭാരം കുറഞ്ഞ മൂലകങ്ങളും കാമ്പിനോട് ചേർന്നുള്ള ഭാരമേറിയ മൂലകങ്ങളുടെ പാളികളായി ക്രമീകരിച്ചിരിക്കുന്നു. ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനും സംഘത്തെ പരാജയപ്പെടുത്തുന്നതിനുമുള്ള സമയപരിധി കുറയ്ക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടതിനെ തുടർന്ന് ഗാസ നഗരം പിടിച്ചെടുക്കാനുള്ള ആസൂത്രിതമായ പ്രവർത്തനത്തിന്റെ ആദ്യ നടപടികൾ ഇസ്രായേൽ സൈന്യം ആരംഭിച്ചതായി ഇസ്രായേൽ സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫി ഡെഫ്രിൻ ബുധനാഴ്ച പറഞ്ഞു. ഉക്രൈനിലേക്ക് സൈന്യത്തെ അയക്കാനുള്ള യൂറോപ്പിന്റെ തുടർച്ചയായ സമ്മർദ്ദത്തിനെതിരെ സുരക്ഷാ കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാനും റഷ്യയുടെ മുൻ പ്രസിഡന്റുമായ ദിമിത്രി മെദ്വദേവ് ബുധനാഴ്ച ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിനെതിരെ ആഞ്ഞടിച്ചു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ മെദ്വദേവ് എഴുതിയതിങ്ങനെ: ബുദ്ധിശൂന്യനായ ഗാലിക് കോഴിക്ക് ഉക്രൈനിലേക്ക് സൈന്യത്തെ അയക്കുക എന്ന ആശയം ഉപേക്ഷിക്കാൻ കഴിയില്ല. അത് വ്യക്തമായി പ്രസ്താവിച്ചിട്ടുണ്ട്. സമാധാന സേനാംഗങ്ങളായ നാറ്റോ സൈനികരില്ല. റഷ്യ അത്തരമൊരു സുരക്ഷാ ഉറപ്പ് സ്വീകരിക്കില്ല. എന്നാൽ പരുക്കനും ദയനീയവുമായ പക്ഷി അത് കൂട്ടിലെ രാജാവാണെന്ന് തെളിയിക്കാൻ കൂവുന്നത് തുടരുന്നു. News desk Janmabhumi.